ഭാരതീയ ന്യൂനപക്ഷ മോർച്ച idukki ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അന്താരാഷ്ട്ര യോഗാ ദിനാചരണം സംഘടിപ്പിച്ചു. അണക്കരയിൽ നടന്ന ദിനാചരണം ആയുർവേദ മെഡിക്കൽ അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി ഡോക്ടർ ലിജി ചുങ്കത്ത് ഉദ്ഘാടനം ചെയ്തു.
അന്താരാഷ്ട്ര യോഗാ ദിനത്തോടനുബന്ധിച്ച് ന്യൂനപക്ഷ മോർച്ച idukki ജില്ലാ കമ്മിറ്റി അണക്കര സ്പൈസ് ഇൻ തേക്കടി ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച യോഗാ ദിനാചരണ പരിപാടിയിൽ ന്യൂനപക്ഷ മോർച്ച idukki ജില്ലാ പ്രസിഡന്റ് വി.സി. വർഗീസ് അധ്യക്ഷത വഹിച്ചു. ആയുർവേദ മെഡിക്കൽ അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി ഡോക്ടർ ലിജി ചുങ്കത്ത് യോഗാ ദിനാചരണം ഉദ്ഘാടനം ചെയ്തു.
യോഗ ദിനം ആചരിക്കുക എന്നുള്ളതാണ് നമുക്ക് കൂടുതൽ ഇന്ന് പ്രസക്തി. അതായത് എങ്ങനെയാണ് നമ്മളൊരു നല്ല ജീവിത ശൈലിയിൽ നിന്നും നല്ല ആരോഗ്യത്തിലേക്ക് എത്തേണ്ടത് എന്നുള്ള ഭാരതീയ ദർശനങ്ങളുടെ ഒരു നാണയത്തിന്റെ ഇരുപുറമാണ് ആയുർവേദവും യോഗയും. അതുകൊണ്ട് തന്നെയാണ് സാറ് വിളിച്ചപ്പോൾ ഒത്തിരി കാര്യങ്ങളുണ്ടെങ്കിൽ പോലും നിങ്ങളോട് കൂടെ ചേരാമെന്ന് ഞാൻ തീരുമാനിച്ചത്.
ബിജെപി ജില്ലാ ജനറൽ സെക്രട്ടറി രതീഷ് വരകുമല മുഖ്യപ്രഭാഷണം നടത്തി. ബിജെപി ജില്ലാ സെക്രട്ടറി എ.വി. മുരളീധരൻ, മണ്ഡലം പ്രസിഡന്റ് അമ്പിയിൽ മുരുകൻ, അമ്മയ്ക്കൊരുമ സ്നേഹക്കൂട്ടായ്മ രക്ഷാധികാരി ഡേവിസ് തോമസ്, കെവിവിഇഎസ് ചക്കുപള്ളം യൂണിറ്റ് ജനറൽ സെക്രട്ടറി ജോസുകുട്ടി പയ്യലുമുറിയിൽ, നേതാക്കളായ തോമസ് ചെറിയാൻ, സുരേഷ് വിജി, ന്യൂനപക്ഷ മോർച്ച ജില്ലാ ട്രഷറർ സാജു മുത്തോലി, സംസ്ഥാന സോഷ്യൽ മീഡിയ ഇൻചാർജ് ജിബിൻ സെബാസ്റ്റ്യൻ, ജോർജ് മാത്യു, റോയി മാപ്ലാനിൽ, അമ്പിളി രാജൻ, സോണി ഇളപ്പുങ്കൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. സക്ഷമ സംഘടനയുടെ idukki ജില്ലാ ജനറൽ സെക്രട്ടറി അശോക് യോഗ പരിശീലനത്തിന് നേതൃത്വം നൽകി. News bureau, Anakkara.